1960കളിൽ നടന്ന കൊലപാതക പരമ്പരകളുടെ കഥയാണിത്. സംഭവകഥ. ഭിക്ഷയെടുത്തും ചെറിയ ചെറിയ പണികൾ ചെയ്തുമൊക്കെ അന്നത്തെ അന്നത്തിന് അന്നന്ന് വക കണ്ടെത്തുന്ന, തല ചായ്ക്കാൻ ഒരു കൂരയില്ലാത്ത പാവങ്ങൾ ക്ഷീണിതരായി അന്തി ഉറങ്ങുന്നത് ഏതെങ്കിലും ഒരു കടത്തിണ്ണയിലായിരിക്കും. രാത്രിയുടെ മറവിൽ അവരെ തേടി കാലൻ്റെ പ്രതിരൂപമായ ഒരാളെത്തും. അയാളുടെ കയ്യിൽ ഒരു മഴുവുണ്ടായിരിക്കും. അന്നത്തെ നിർഭാഗ്യവാൻ ആരാണോ അയാളുടെ തലയിൽ ഊക്കോടെ ആ മഴു ആഞ്ഞു പതിക്കും. ഒന്ന് ഞരങ്ങാൻ പോലും കഴിയാതെ അപ്പോൾ തന്നെ ഇരയുടെ ജീവൻ പോകും. 1956 തമിഴ്നാടിനെ ഞെട്ടിച്ച് ഇത്തരമൊരു കൊലപാതകം നടന്നതോടെ ആളുകൾ ഭയപ്പാടിലായി. അടുത്ത ഊഴം ആർക്കായിരിക്കും? കടത്തിണ്ണയിൽ അന്തി ഉറങ്ങുന്ന ഒരു പാവത്തിനെ കൊല്ലുന്നത് എന്ത് നേട്ടമാണ് കൊലയാളിക്ക് കിട്ടുന്നത്? ആരായിരിക്കും കൊലയാളി? എന്താണ് അയാളുടെ ലക്ഷ്യം? ഇങ്ങനെ പല ചോദ്യങ്ങളും ആളുകളുടെ മനസ്സിലുണ്ടായി. എന്നാൽ ആ ചോദ്യങ്ങൾക്കൊന്നും തൃപ്തികരമായ ഉത്തരം ഒരിടത്തു നിന്നും കിട്ടിയില്ല. പക്ഷേ പിന്നെയും ഇത്തരം കൊലപാതകങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നു. 1968 ഓഗസ്റ്റിൽ ഗണേശോത്സവം നടക്കുകയാണ്. പൂഴി നുള്ളിയിട്ടാൽ താഴെ വീഴാത്തത്ര തിരക്ക്. മുംബൈയിലെ ഗ്രൗറി പോലീസ് സ്റ്റേഷനിലെ ഇൻസ്പെക്ടറായ ഫിയാൽഗോ മല്ലഡ് സ്റ്റേഷനടുത്ത് പതിവുള്ള പരിശോധന നടത്തുകയായിരുന്നു. പെട്ടെന്ന് തൻ്റെ മുമ്പിലൂടെ അതിവേഗം നടന്നുപോയ ഒരാളിൽ ഇൻസ്പെക്ടറുടെ കണ്ണുകൾ പതിഞ്ഞു. ഒരു കുറിയ മനുഷ്യൻ, എങ്കിലും ആരോഗ്യ ദൃഢഗാത്രൻ, കറുത്ത നിറം, ധരിച്ചിരിക്കുന്നത് കാക്കി നിറത്തിലുള്ള നിക്കറും ഉടുപ്പും, കയ്യിലൊരു ടിഫിൻ ബോക്സ്. ഇയാളെ മുമ്പ് എവിടെയോ കണ്ടിട്ടുണ്ടെന്ന് ഇൻസ്പെക്ടർ ഓർത്തു. പെട്ടെന്ന് അദ്ദേഹത്തിന് ഒരു ഉൾവിളിയുണ്ടായി. ആ മനുഷ്യന് പിന്നാലെ ചെന്ന് തടഞ്ഞു നിർത്തി അയാളോട് ചോദിച്ചു, നീ ആ സിന്ധി ഡാൽവേ അല്ലേ? ചോദ്യം കേട്ടതും കുറിയ മനുഷ്യന്റെ മുഖം മാറി. ക്രൗര്യം നിറഞ്ഞ അയാളുടെ കണ്ണുകൾ ചുവന്നു. അയാൾക്ക് എതിർക്കാൻ കഴിയുന്നതിന് മുമ്പ് ഇൻസ്പെക്ടർ അയാളുടെ കൈകളിൽ കടന്നു പിടിച്ചു. ചോദ്യം ചെയ്യാനായി അയാളെ ഗ്രേറ്റർ മുംബൈയിലെ CID ഓഫീസിലേക്ക് കൊണ്ടുപോയി. അതെ, ഇൻസ്പെക്ടർ സംശയിച്ചതുപോലെ അയാൾ കുപ്രസിദ്ധ കുറ്റവാളിയായ സിന്ധി ഡാൽവെ എന്ന രാമൻ രാഘവനായിരുന്നു. 22 പാവങ്ങളെ കൊല ചെയ്ത സൈക്കോപ്പതിക് സീരിയൽ കില്ലർ.
തമിഴ്നാട് തിരുനെൽവേലി സ്വദേശി, കൊടിയ ദാരിദ്ര്യത്തിൽ ജീവിക്കുന്ന ജോപ്പട്പത്തി വിഭാഗത്തിൽപ്പെട്ടവരെ കൊന്ന് ഒട്ടനവധി കുടുംബങ്ങളെ കണ്ണീർ കുടിപ്പിച്ചവൻ. റിപ്പർ, സിന്ധി ദൽവായി, തൽവായി, അണ്ണ, തമ്പി, വേലുസ്വാമി, സൈക്കോരാമൻ എന്നിങ്ങനെയൊക്കെ അയാൾ അറിയപ്പെട്ടിരുന്നു. 1966 ഒരു സ്കൂൾ അധ്യാപകനായ ഹാഫിസ് ബായിയുടെ കൊലപാതകത്തോടു കൂടിയാണ് രാമൻ രാഘവൻ പോലീസിൻ്റെ നോട്ടപ്പുള്ളിയാവുന്നത്. നല്ല ഉറക്കത്തിലായിരുന്ന ഹാഫിസ് ബായിയുടെ നെറുകം തലയിൽ സ്റ്റീൽ ദണ്ട് കൊണ്ട് അടിച്ചാണ് അദ്ദേഹത്തെ കൊലപ്പെടുത്തിയത്. ഇത്തരമൊരു രീതി അവലംബിച്ചാൽ ഒന്ന് ഞരങ്ങുകൂടി ചെയ്യാതെ ഇര മരണപ്പെടും എന്നറിയാവുന്ന ആരോ ആണ് ഈ കൊലപാതകം ചെയ്തതെന്ന് ഉറപ്പായിരുന്നു. പിന്നീട് 1969 ജൂലൈ 6-നും സമാന തരത്തിലുള്ള കൊല നടന്നു. 1966 സംശയത്തിൻ്റെ പേരിൽ ഗോരഖ്പൂർ പോലീസ് രാമൻ രാഘവനെ പിടികൂടി ചോദ്യം ചെയ്തെങ്കിലും തെളിവുകളുടെ അഭാവത്തിൽ വിട്ടയച്ചു. അക്കാലത്ത് മുടി നീട്ടി വളർത്തിയിരുന്ന രാമൻ നല്ല താടിയും മീശയും ഉണ്ടായിരുന്നു. എന്നാൽ പിന്നീടൊരു അടിപിടി കേസിൽ തലഗൺ പോലീസ് അറസ്റ്റ് ചെയ്ത രാമൻ രാഘവൻ 18 മാസത്തെ തടവിന് ശിക്ഷിക്കപ്പെട്ടു. ജയിലിൽ വെച്ച് തല മൊട്ടയടിച്ച് താടിയും വടിച്ച രാമൻ രാഘവൻ മീശ മാത്രം നിലനിർത്തി. ജയിലിൽ നിന്നിറങ്ങിയ അയാൾ നേരെ പോയത് മുംബൈയിലേക്കായിരുന്നു. കുർജിത്ത് സ്റ്റേഷനിലിറങ്ങിയ അയാൾ പിന്നീട് ബാണ്ടപ്പിലേക്ക് പോയെങ്കിലും ജോഗ്പുരയ്ക്കും ഡാഗസിനും ഇടയിൽ താവളമുണ്ടാക്കി. കൊള്ളയും കൊലയും ജീവിതശൈലിയാക്കി. ഇനി രാമൻ രാഘവൻ്റെ കഥയിലേക്ക്. ദാരിദ്ര്യത്തിൻ്റെ നടുവിലാണ് അയാൾ ജനിച്ചത്. ചെറുപ്പം മുതൽ തന്നെ അല്ലറ ചില്ലറ മോഷണങ്ങളൊക്കെ രാമൻ നടത്തിയിരുന്നു. ചെറുപ്പത്തിൽ തന്നെ മുറപ്പെണ്ണായ ഗുരുവമ്മയുമായി അയാളുടെ വിവാഹം നിശ്ചയിച്ചു. എന്നാൽ വിവാഹം നടക്കേണ്ട ദിവസം ഒരു മോഷണക്കേസിൽപ്പെട്ട് അയാൾ ജയിലിലായി. ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോഴേക്കും മറ്റൊരാളെ വിവാഹം കഴിച്ച ഗുരുവമ്മ ഒരു കുഞ്ഞിൻ്റെ അമ്മയായി കഴിഞ്ഞിരുന്നു. ഗുരു അമ്മയെ വിവാഹം കഴിച്ചത് ആ ഗ്രാമത്തിൽ തന്നെയുള്ള ഒരാളായിരുന്നു. എന്തായാലും രാമൻ രാഘവൻ മറ്റൊരു വിവാഹം കഴിച്ചു. എന്നാൽ ഏറെ താമസിയാതെ അവൾ മറ്റൊരുവനോടൊപ്പം ഒളിച്ചോടി.
ഇത് രാമൻ രാഘവന് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. അയാളുടെ ഹൃദയം വളരെയധികം തകർന്നു. സമൂഹത്തോട് മുഴുവൻ അയാൾക്ക് പക തോന്നി. മാതാപിതാക്കൾ നഷ്ടപ്പെട്ട രാമൻ രാഘവന് ആകെ ഉണ്ടായിരുന്ന ഒരു സഹോദരി പാർവതി മാത്രമായിരുന്നു. മുറപ്പെണ്ണ് മറ്റൊരാളെ വിവാഹം കഴിച്ചു. ഭാര്യ വേറെ ആളോടൊപ്പം ഒളിച്ചോടി. അങ്ങനെ എല്ലാവരോടും പക തോന്നിയ രാമൻ രാഘവൻ 1949 മുംബൈയിലേക്ക് വണ്ടി കയറി. മുംബൈയിൽ എന്തെങ്കിലും തൊഴിൽ ചെയ്ത് ജീവിക്കുകയായിരുന്നു ലക്ഷ്യം. അയാൾക്ക് കമല സിൽക്സിൽ ജോലി കിട്ടി. അവിടെ വെച്ച് പരിചയത്തിലായ ഒരു സഹപ്രവർത്തകന്റെ വീട്ടിൽ പേയിങ് ഗസ്റ്റായി അയാൾ താമസം ആരംഭിച്ചു. അങ്ങനെ ഇരിക്കെ അസുഖബാധിതനായ രാമൻ രാഘവൻ ഒരു ദിവസം ജോലിക്ക് പോയില്ല. സുഹൃത്താവട്ടെ നൈറ്റ് ഷിഫ്റ്റിന് പോവുകയും ചെയ്തു. ഭർത്താവില്ലാത്ത ആ രാത്രി സുഹൃത്തിൻ്റെ ഭാര്യ അയാളെ ശാരീരിക ബന്ധത്തിന് ക്ഷണിക്കുകയും എന്നാൽ അഭയം നൽകിയ സുഹൃത്തിനെ വഞ്ചിക്കാൻ അയാൾ തയ്യാറായില്ല. സുഹൃത്തിൻ്റെ ഭാര്യയുടെ ക്ഷണം നിരസിച്ച രാമൻ കിടക്കയുമെടുത്ത് പുറത്തിറങ്ങിക്കിടന്നു. തന്നെ അപമാനിച്ച രാമൻ രാഘവനെ ഒരു പാഠം പഠിപ്പിക്കാൻ തീരുമാനിച്ച സുഹൃത്തിൻ്റെ ഭാര്യ രാവിലെ ജോലി കഴിഞ്ഞ് ഭർത്താവ് തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ രാമൻ രാഘവൻ കിടപ്പുമുറിയിലെത്തി തന്നെ ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ചെന്ന് പറഞ്ഞ് കരഞ്ഞു. പക്ഷെ രാമൻ രാഘവൻ ഒന്നും എതിർത്ത് പറഞ്ഞില്ല. പകരം അയാൾ കമലാ സിൽക്സിലെ ജോലി വിട്ട് കുർളയിലെ നവഭാരത സിൽക്സിൽ ജോലിക്ക് കയറി. അതോടൊപ്പം പഴയ തൊഴിലായ മോഷണവും ചെറിയ തോതിൽ തുടങ്ങി. മോഷണം നടത്തണമെങ്കിൽ ഭവനവേദവും വേണ്ടിവരും. അതിനും അയാൾ തയ്യാറായി. അങ്ങനെ ചെമ്പൂരിലെ ഒരു വീട്ടിൽ കൂട്ടുകാരുമൊത്ത് മോഷണം നടത്തുന്നതിനിടയിൽ രാമൻ രാഘവന് ഒരു കൊലപാതകം ചെയ്യേണ്ടി വന്നു. അതായിരുന്നു അയാളുടെ ആദ്യത്തെ കൊലപാതകം. രാമൻ രാഘവൻ്റെ ഒരു കൂട്ടാളിയെ പോലീസ് പിടികൂടുകയും അയാളിൽ നിന്നറിഞ്ഞ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ രാമനും പിടിയിലാവുകയും ചെയ്തു. രാമന് കിട്ടിയത് 5 കൊല്ലം കഠിന തടവാണ്. 1961 ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയ രാമൻ രാഘവൻ ഇനി തൻ്റെ പ്രവർത്തനങ്ങളെല്ലാം ഒറ്റയ്ക്ക് മതിയെന്ന് തീരുമാനിച്ചു. ഇതിനിടെ കൊലപാതകം നടത്തുന്നതിൽ ഹരം കയറിയ അയാൾ അതിനായി പ്രത്യേകം തരത്തിലുള്ള ഒരു സ്റ്റീൽ ദണ്ഡ് പണിയിപ്പിച്ചു. അയാളുടെ ഒരേ ഒരു ആയുധവും ആ ദണ്ഡ് മാത്രമായിരുന്നു. എന്നാൽ അത് അയാൾക്ക് ധാരാളം മതിയായിരുന്നു. അങ്ങനെയാണ് അയാൾ ഹാഫിസ് ബായിയെ കൊലപ്പെടുത്തിയത്. ചേരി പ്രദേശത്ത് താമസിച്ചിരുന്ന അവിവാഹിതനായ ഒരു അധ്യാപകനായിരുന്നു ഹാഫിസ് ബായി.
അന്ന് അയാൾക്ക് ശമ്പളം കിട്ടിയ ദിവസമായിരുന്നു. ഇതും മനസ്സിലാക്കിയ രാമൻ ഹാഫിസ് ബായ് ഉറങ്ങുന്നത് വരെ കാത്തിരുന്നു. ഉറക്കമായെന്ന് ഉറപ്പാക്കിയ ശേഷം വീടിൻ്റെ പിന്നിലൂടെ അകത്ത് കയറി സ്റ്റീൽ ദണ്ട് കൊണ്ട് തിരുനെറ്റിയിലടിച്ച് ഹാഫിസിനെ കൊലപ്പെടുത്തി. പിറ്റേന്ന് ഉച്ചയായിട്ടും ഹാഫിസ് ബായിയെ പുറത്ത് കാണാത്തത് കൊണ്ട് അയൽവാസികൾ അയാളുടെ വീട്ടിലെത്തി. അപ്പോഴാണ് അദ്ദേഹത്തെ കൊലപ്പെട്ട നിലയിൽ കണ്ടത്. ആ കൊലപാതകം കൊണ്ട് Raman Raghavan കിട്ടിയത് 265 രൂപയും ഒരു റിസ്റ്റ് വാച്ചും ഒരു ടോർച്ചും കുറച്ച് വസ്ത്രങ്ങളുമാണ്. പിന്നീട് 10 രൂപ കൊടുത്ത് അയാൾ മറ്റൊരു സ്റ്റീൽ ദണ്ടുണ്ടാക്കി. 12 ദിവസങ്ങൾക്ക് ശേഷം തൻ്റെ പുതിയ ആയുധം ഉപയോഗിച്ച് അയാൾ ഗുസ്തിക്കാരനായ ദ്വാരക പ്രസാദ് യാദവിനെ കൊലപ്പെടുത്തി. 1961 ജൂലൈ 18 നടത്തിയ ഈ കൊലപാതകത്തിൽ അയാൾക്ക് കിട്ടിയത് വെറും 10 പൈസയും കുറച്ച് ചോറും പച്ചക്കറികളുമാണ്. അത് കഴിച്ച Raman Raghavan കയ്യിൽ കിട്ടിയ ഒരു ട്രൗസറും എടുത്ത് കടന്നു കളഞ്ഞു. പിന്നീട് ഡായ്സിനോടടുത്തുള്ള റാവൽപുരയിലെത്തിയ രാമൻ ശരീരം നിറയെ സ്വർണ്ണാഭരണം ധരിച്ച രൂപ എന്ന സ്ത്രീ തൻ്റെ ഭർത്താവായ ഡിയോറാമുമായി സംസാരിച്ചിരിക്കുന്നത് കണ്ടു. അന്ന് ഓഗസ്റ്റ് 10 ഒരു ഭിക്ഷക്കാരനെ പോലെ അവിടേക്ക് ചെന്ന രാമനെ ഡിയോറാം ആട്ടി ഓടിച്ചു. ഇത് രാമനെ രോഷാകുലനാക്കി. അന്ന് രാത്രി അയാൾ ഡിയോറാമിൻ്റെ വീട്ടിൽ കയറി. പിറ്റേന്ന് വീട്ടുകാർ കണ്ടത് ഡിയോറാമിൻ്റെ മൃതദേഹമായിരുന്നു. തലേന്ന് രാത്രി അയാളെ രാമൻ കൊലപ്പെടുത്തിയിരുന്നു. മറ്റൊരു മുറിയിൽ ഉറങ്ങുകയായിരുന്ന ഭാര്യ രൂപയാകട്ടെ ഇതറിഞ്ഞതുമില്ല. അവിടെ നിന്ന് രാമന് കിട്ടിയത് വെറും 50 രൂപയായിരുന്നു. കൊല നടത്തിയതിനു ശേഷം അവിടെ നിന്ന് രക്ഷപ്പെട്ട രാമൻ നേരെ പോയത് ദരിദ്ര താമസിച്ചിരുന്ന ഒരു ചേരി പ്രദേശത്തേക്കായിരുന്നു. സുഗാരിയ ലഗാഴിയ എന്നയാളുടെ കുടിലിലേക്ക് കയറിയ രാമൻ ഉറക്കത്തിലായിരുന്ന ലഗാഡിയുടെ ഭാര്യ ശാന്താദേവിയെയും 2 വയസ്സും 12 ദിവസവും പ്രായമുള്ള 2 കുട്ടികളെയും കൊലപ്പെടുത്തി. ശേഷം അതിക്രൂരമായ ഒരു കൃത്യം കൂടി അയാൾ ചെയ്തു. ശാന്താദേവിയുടെ ജീവനില്ലാത്ത ശരീരത്തിൽ Raman Raghavan തൻ്റെ ലൈംഗിക ദാഹം തീർത്തു. ഈ വാർത്ത മുംബൈ നഗരത്തെ കുറച്ചൊന്നുമല്ല ഞെട്ടിച്ചത്. ചേരികളിലെ താമസക്കാർ പുറത്തുള്ള ഉറക്കം മതിയാക്കി. ജോലിക്ക് പോകുന്നവരാകട്ടെ സന്ധ്യ മയങ്ങുന്നതിന് മുമ്പേ വീട്ടിൽ തിരിച്ചെത്തി. കുടിലിലെ വാതിലുകൾ അവർ അകത്തുനിന്ന് പൂട്ടി. ഏത് നിമിഷവും കടന്നു വരുന്ന അജ്ഞാതനായ ആ കൊലയാളി തങ്ങളുടെ ജീവൻ എടുക്കുമെന്നവർ ഭയപ്പെട്ടു. സാധാരണ രാവേറെയാകുന്നതുവരെ സജീവമായിരുന്ന നിരത്തുകളൊക്കെ സന്ധ്യയാകുന്നതോടെ വിജനമായി. സിനിമാ കോട്ടകൾ രാത്രി ഷോ അവസാനിപ്പിച്ചു.
സന്ധ്യയാകുമ്പോഴേക്കും കടകളടച്ചു. എല്ലായിടത്തും ഒരു ശ്മശാന മൂകത. മുംബൈ പോലീസ് ജാഗരൂകരായി. നൈറ്റ് പട്രോളിംഗ് അവർ ശക്തമാക്കി. 20 കോൺസ്റ്റബിൾമാർക്ക് ഒരു ഇൻസ്പെക്ടറും ഒരു പോലീസ് നായും എന്ന തരത്തിൽ ഗ്രൂപ്പുകൾ ഉണ്ടാക്കി. എന്നിട്ടും ആഗസ്റ്റ് 15-ാം തീയതി പരീഖ് നഗറിൽ ഒരാൾ കൂടി കൊല്ലപ്പെട്ടു. കൊലയാളിയെ അന്വേഷിച്ച് പോലീസ് പരക്കം പാഞ്ഞു. ഇതിനിടയിൽ തന്നെ ഓഗസ്റ്റ് 22-നും 23-നും ഡൽഹസറിലെയും കാൻവിഡിലെയും ചേരികളിൽ 2 പേർ കൂടി കൊല്ലപ്പെട്ടു. ഇവരെല്ലാവരും താമസിച്ചിരുന്നത് കുടിലുകളിലല്ലായിരുന്നു, മറിച്ച് അടച്ചുറപ്പുള്ള വീടുകളിലായിരുന്നു. ഓഗസ്റ്റ് 24-ന് ദത്താപരിയിലെ രാംചന്ദ്ര പവാർ ശോഭന ദമ്പതികളുടെ വീട്ടിൽ കടന്നു കയറിയ രാമന് തൻ്റെ ലക്ഷ്യം നിറവേറ്റാനായില്ല. അപ്പോഴേക്കും അവർ ഉണർന്ന് ബഹളം വെച്ചു. അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയേ അയാൾക്ക് നിർവാഹമുണ്ടായിരുന്നു. പിറ്റേന്ന് ഓഗസ്റ്റ് 26 അന്ന് രാമൻ ചെന്ന് കയറിയത് കാൻഡിവില്ലയിലെ മഞ്ജുളാദേവിയുടെ വീട്ടിലേക്കായിരുന്നു. എന്നാൽ രാമനെ കണ്ടതോടെ മഞ്ജുളാദേവി നിലവിളിച്ചു. ഇതോടെ രാമൻ അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു. പിന്നീട് രാമൻ നേരെ പോയത് വലാണ്ടിയിലേക്കായിരുന്നു. വലാണ്ടിയിലെ ചിൻചോലി മാണ്ഡിയേക്കിലെ ഒരു കുതിരാലയത്തിലെത്തിയ രാമൻ ലായത്തിൻ്റെ മാനേജർ ഇബ്രാഹിം പട്ടേലിനെ കൊലപ്പെടുത്തി. അവിടേക്ക് പോകുന്ന വഴിയിൽ കണ്ട ലാൽചന്ദ്, ഡുലാർ എന്നിവരെയും രാമൻ ആക്രമിച്ചു. എന്നാൽ അവരുടെ കയ്യിൽ നിന്നും അയാൾക്ക് കിട്ടിയത് വെറും 7 പൈസ മാത്രമായിരുന്നു. ഏറ്റവും ഒടുവിലായി രാമൻ രാഘവന്റെ ദണ്ഡിനിരയായത് കാൻഡിവില്ലിയിലെ പരേഖ് നഗറിലെ തന്നെ വൃദ്ധനായ ഒരു പൂജാരിയാണ്. കാലത്തും വൈകിട്ടും ക്ഷേത്രത്തിലെത്തി രാമായണ പാരായണവുമായി കഴിഞ്ഞിരുന്ന അയാളെ പതിവ് പോലെ സ്റ്റീൽ ദണ്ട് ഉപയോഗിച്ച് നെറ്റിക്കടിച്ചാണ് Raman Raghavan ആ വയോധികനെ വകവരുത്തിയത്. രാമൻ രാഘവന്റെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ട മഞ്ജുളാദേവി അയാളെ വ്യക്തമായി കണ്ടിരുന്നു. അവർ നൽകിയ സൂചനകളനുസരിച്ച് പോലീസ് ആർട്ടിസ്റ്റ് രാമൻ രാഘവന്റെ രേഖാചിത്രം വരച്ചുണ്ടാക്കി. ഈ രേഖാചിത്രം കണ്ടാണ് മലഡ് സ്റ്റേഷനിലെ ഇൻസ്പെക്ടർ ഫിയാൽഗോ രാമൻ രാഘവനെ തിരിച്ചറിഞ്ഞതും പിടികൂടിയതും. 1966 മാത്രം താൻ 24 കൊലപാതകങ്ങൾ ചെയ്തതായി അയാൾ മജിസ്ട്രേറ്റിന് മൊഴി നൽകി. 1969 ഓഗസ്റ്റ് 11 അഡീഷണൽ സെഷൽ കോടതി ജഡ്ജി CT Dig Raman രാഘവന്റെ വധശിക്ഷയ്ക്ക് വിധിച്ചു.
രാമൻ വിധിക്കെതിരെ അപ്പീൽ നൽകിയില്ല. അങ്ങനെ നീണ്ട 20 കൊല്ലം അയാൾ ജയിലിൽ കഴിഞ്ഞു. പിന്നീട് 1987 ജൂലൈ 21 മുംബൈ ഹൈക്കോടതിയിൽ രാമൻ അപ്പീൽ നൽകി. മതിഭ്രമം കാരണം സൂര്യദേവന്റെ ആജ്ഞ അനുസരിച്ചാണ് താൻ കൊലപാതകം നടത്തിയതെന്നും ഇനി അങ്ങനെ ഒരാജ്ഞ ഉണ്ടായാൽ താൻ അത് ചെയ്യില്ലെന്നും അയാൾ കോടതിയെ ബോധിപ്പിച്ചു. അങ്ങനെ അയാളുടെ വധശിക്ഷ ജീവപര്യന്തമാക്കി കുറച്ചു. 1995 ഏപ്രിൽ 7 വൃക്ക സംബന്ധമായ അസുഖം നിമിത്തം ക്രൂരനായ ആ കൊലയാളി പൂനെയിലെ യാർവാദ സെൻട്രൽ ജയിലിൽ വെച്ച് മരണമടഞ്ഞു.